നമസ്കാരം, Malayalivartha Life ലേക്ക് സ്വാഗതം. Venjaramoodu ഇലെ അതിക്രൂര കൊലപാതകം ഒരു നാടിനെ നാടിനെ എന്നതിന് ഉപരി kerala ത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു യുവാവ് കൊന്നൊടുക്കിയത് എത്ര പേരെയാണ്, എന്താണ് കാരണം എന്നത് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. പ്രതി അഫാൻ തന്റെ കുഞ്ഞനുജൻ അക്സാനെ ചേർത്തിരുത്തി ബൈക്ക് ഓടിച്ചു പോകുന്ന കാഴ്ച പേരുമല ആർച്ച് ജംഗ്ഷനിലെ നിവാസികൾ ഇപ്പോഴും മറക്കാൻ സാധിക്കുന്നില്ല. അതേ കൈകൾ കൊണ്ട് തന്നെ അനിയനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് അഫാൻ. വിശ്വസിക്കാനാകുന്നില്ല നാട്ടുകാർക്ക്. ഇരുവരും തമ്മിൽ പത്ത് വയസ്സ് വ്യത്യാസമുണ്ട്. കുഞ്ഞനുജനെ ഉൾപ്പെടെ അഫാൻ ഇത്രയും വലിയൊരു കൂട്ടക്കൊല ചെയ്തത് എന്തിനാണ് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഒരു ഉത്തരം ഇതുവരെയും വന്നിട്ടില്ല. കൊലപാതകത്തിന് മുൻപ് അനുജനെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി കുഴിമന്തി വാങ്ങി നൽകി. അതിന്റെ അവശിഷ്ടങ്ങളും ശീതളപാനീയവും വീടിന്റെ വരാന്തയിലെ കസേരയിൽ ഇപ്പോഴുമുണ്ട്. അക്സാൻ മുഴുവൻ കഴിക്കാത്തത് കൊണ്ട് പാഴ്സലാക്കി കൊണ്ടുവന്നതാണോ അതോ അമ്മ ഷമിക്ക് കഴിക്കാൻ കൊണ്ടുവന്നതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അഫാനെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഷമി. വസ്ത്രം മാറ്റി ഉടുപ്പിച്ചാണ് ഷമിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ലത്തീഫിന്റെ വീട് വിജനമായ ഒരു സ്ഥലത്താണ് ആയിരിക്കുന്നത്. അടുത്തടുത്ത് വീടുകൾ ഉള്ളിടത്താണ് അഫാൻ താമസിക്കുന്നത്. എന്നിട്ടും സഹോദരൻ അക്സാനെയും പെൺസുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തുകയും അമ്മ ഷമിയെ തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടും നാട്ടുകാരും അയൽവാസികളും അറിഞ്ഞിട്ടില്ല എന്നത് നടുക്കുന്നതാണ്. പിതാവ് വിദേശത്താണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് അഫാൻ തന്റെ കുഞ്ഞനുജനെ സ്നേഹിച്ചിരുന്നത് കൊല്ലുന്നതിന് തൊട്ടു മുൻപ് വരെ. അക്സാന്റെ പഠന കാര്യത്തിൽ ഉൾപ്പെടെ അഫാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നുവെന്നാണ് ഉറ്റവർ പറയുന്നത്. അമ്മയുടെ അസുഖവും കുടുംബത്തിന്റെ കടബാധ്യതയും തന്റെ അനുജനെ ബാധിക്കരുത് എന്ന് അഫാന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഫാൻ ആ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരുന്നുവെന്നും ഉറ്റവർ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഏറെ സ്നേഹിച്ചിരുന്ന കുഞ്ഞനുജനെ ഉൾപ്പെടെ ഇത്തരത്തിൽ ക്രൂരമായി കൊലപ്പെടുത്താൻ അഫാൻ എങ്ങനെ സാധിച്ചു, അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന കാര്യത്തിൽ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നതും മരുന്നെടുത്തു കൊടുത്തിരുന്നതും അഫാനായിരുന്നു. സാമ്പത്തിക ബാധ്യതകൾക്കിടയിൽ ക്യാൻസർ രോഗി കൂടിയായ അമ്മ കൂടുതൽ വേദനിക്കുന്നത് കാണാനുള്ള കരുത്തില്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിലൊരു കടുംകൈക്ക് അഫാനെ പ്രേരിപ്പിച്ചതെന്ന ഒരു നിഗമനം അല്ലെങ്കിൽ എന്നൊരു സംശയവും പോലീസിന് ഉണ്ട്. എന്തായാലും ഈ അതിക്രൂരമായ കൊലപാതകങ്ങൾക്ക് ശേഷം ഓട്ടോറിക്ഷയിലാണ് പ്രതി അഫാൻ Venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തിയത്. Venjaramoodu ഇൽ നിന്ന് പുത്തമ്പാലം വഴി നെടുമങ്ങാട്ടേക്ക് പോകുന്ന വഴിയിൽ പെരുമല ജംഗ്ഷന് സമീപത്താണ് അഫാന്റെ വീട്. പരിചയമുള്ള ഓട്ടോ ഡ്രൈവറെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയായിരുന്നു ഇയാൾ ഓട്ടോയിൽ സഞ്ചരിച്ചത്. ഓട്ടോ പുറത്തു നിർത്തിയ ശേഷം അഫാൻ നേരെ സ്റ്റേഷനിലെത്തി. മുന്നിലിരുന്ന പോലീസുകാരോട് താൻ ആറുപേരെ കൊലപ്പെടുത്തിയിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ ആറുപേരെ കൊലപ്പെടുത്തിയിട്ടാണ് വന്ന് നിൽക്കുന്നത് എന്ന ആ ഒരു സത്യം വിശ്വസിക്കാൻ ആർക്കും ആദ്യം കഴിഞ്ഞില്ല. എന്നാൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരൊക്കെയാണ് കൊന്നതെന്നും എങ്ങനെയാണ് കൊന്നതെന്നും അഫാൻ വിവരിച്ചതോടെ വിവരം സ്ഥിരീകരിക്കാൻ പോലീസുകാർ വിവിധയിടങ്ങളിലേക്ക് പാഞ്ഞു.